കേരളത്തിലെ പിണറായി വിജയനും സംഘാംഗങ്ങളും മൂന്നാമതൊരു തവണ കൂടെ തുടർഭരണം കിട്ടും എന്ന അമിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പറയുന്നു, അമിതമായ ആത്മവിശ്വാസം വേണ്ട, ഇനി ഒരു തുടർഭരണം കിട്ടുമെന്ന് അങ്ങനെ ഒരു ആത്മവിശ്വാസത്തിൽ നിന്നും ആരും ഇരിക്കണ്ട എന്ന് എം എ ബേബി പറയുന്നു. എം എ ബേബി അത് പറയുമ്പോൾ സംഘടനാ അടിസ്ഥാനത്തിൽ സി പി എം വൻ തകർച്ചയിലേക്ക് പോകുന്നത് മുൻകൂട്ടി ബേബി കാണുന്നതാണോ എന്നൊരു സംശയം ഉണ്ടാകുന്നു. സാർ, അത്തരത്തിൽ ബേബി ചിന്തിക്കുന്നത് ശരിയല്ലേ? കാര്യം ഒരു വേള ഒരിക്കൽ കൂടി മൂന്നാമതൊരു ഭരണം കൂടി ഭരണത്തിൻ്റെ സുഖലോലുപത പിണറായി വിജയനും സംഘാംഗങ്ങളും ആഗ്രഹിക്കുമ്പോൾ പാർട്ടി സി പി എം എന്ന് പറയുന്ന പാർട്ടി പ്രസ്ഥാനം തകർന്നു പോകുമെന്ന് ബേബി ചിന്തിക്കുന്നത് ചിന്തിക്കുന്നത് ശരിയാണോ? അല്ലെങ്കിൽ അത് എന്തുകൊണ്ട്?
ഇല്ല, എം എ ബേബി പ്രായത്തിൻ്റെ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി നിശ്ചയിച്ച പരിധിയോട് അടുക്കുന്നയാളാണ്. ഇപ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറി ആയെങ്കിൽ പോലും കേരളത്തിൽ മാത്രമുള്ളൊരു പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് എം എ ബേബി.
അതെ,
അതുകൊണ്ട് തന്നെ പ്രകാശ് കാരറ്റിൻ്റെ കൂട്ടോ സുർജിത്തിൻ്റെ കൂട്ടോ യെച്ചൂരിയുടെ കൂട്ടോ ഉള്ള പ്രാമാണ്യം ബേബിക്കാരും കൽപ്പിക്കുന്നില്ല.
കൽപ്പിക്കുന്നുമില്ല.
ബംഗാൾ ഘടകമൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മറിച്ച് പിണറായി വിജയൻ ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനം കൂടിയുണ്ട്.
അതെ,
പോളിറ്റ് മുഖ്യമന്ത്രി സ്ഥാനമുള്ള ഏക പോളിറ്റ് ബ്യൂറോ മെമ്പർ പിണറായിയാണ്.
പിണറായി വിജയൻ പിണറായി വിജയനാണ്
മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ സൗകര്യങ്ങൾ പാർട്ടിക്ക് വേണ്ടി സംഭാവന പിരിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ആകെ കഴിയുന്ന ഒരാളിപ്പം പിണറായിയാണ്.
പിണറായിയാണ്.
അപ്പോൾ കേന്ദ്ര കമ്മിറ്റിക്ക് അത് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ പോലും അവരുടെ യാത്രാ ചെലവ് വഹിക്കണമെങ്കിൽ പോലും കേരള ഘടകത്തെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. എന്നിട്ടും ബേബി സംശയത്തോടാണ് പറയുന്നത്, അടുത്ത ടേം കിട്ടണമെന്നില്ല. അങ്ങനെ ഒരു സംശയം എന്താണ് ബേബിക്ക് തോന്നാൻ കാരണം? സി പി എമ്മിന് പുറത്ത് പത്രപ്രവർത്തകരുമായും സാംസ്കാരിക നായകന്മാരെന്ന് നമ്മൾ പറയുന്ന ആൾക്കാരൊക്കെയായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ളൊരു നേതാവാണ്, സ്വരലയ വഴിയൊക്കെ ഒത്തിരി കണക്ഷൻസ് ഉണ്ട്, ബന്ധമുള്ള നേതാവാണ് എം എ ബേബി.
അതെ അതെ
ഇപ്പോൾ എം എ ബേബിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് പിണറായി വിജയന് കിട്ടുന്നതായിരിക്കില്ല.
അതെ
പിണറായിക്ക് ഫീഡ്ബാക്ക് കൊടുക്കുന്ന ആർഷോയും അജിത് കുമാറും അങ്ങനെയുള്ള ആര്യ ആര്യയല്ലല്ലോ നമ്മുടെ ആരാ ആരാച്ചാർ
ആര്യരാജൻ, ആ മീര മീര ഉം.
മീര മീര മീരയൊക്കെയാണ് പിണറായിക്ക് ഫീഡ്ബാക്ക് കൊടുക്കുന്നത്. പക്ഷേ എം എ ബേബിക്ക് അതിനപ്പുറം നിഷ്പക്ഷമായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നുള്ള ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. അവർ ഇന്നത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുറിച്ചുള്ള, അല്ലെ സി പി എമ്മിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ പിണറായി വിജയനെ കുറിച്ചുള്ള ജനങ്ങളുടെ മനസ്സിലുള്ള പിണറായി വിജയൻ എന്താണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം. ഉം.
ആ ചിത്രം ഇവർ എം എ ബേബിയുടെ മുമ്പിൽ വരച്ച് കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ രണ്ടാമത്, ഇതുവരെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ C P I C P M രണ്ടായ ശേഷം സി പി ഐ ഉണ്ടായിരുന്ന സി പി എം ഒന്നായിരുന്ന കാലത്ത് T V Thomas, M M Govindan Nair, അങ്ങനെയുള്ള ഒത്തിരി നേതാക്കന്മാർ, എം എം ലോറൻസ്, ഇവരെല്ലാം, രവീന്ദ്രനാഥ്, ഇവരെല്ലാം തിരുവിതാംകൂർ ഭാഗത്തു നിന്നായിരുന്നു.
ഉം. ഉം.
മറിച്ച് പിളർപ്പിന് ശേഷം കണ്ണൂർ ലോബി സി പി എമ്മിനെ നിയന്ത്രണത്തിലെടുത്തു.
അതെ
കണ്ണൂർ ലോബിക്ക് ജനസ്വാധീനം വരാനുള്ള കാരണം എ കെ ഗോപാലിൻ്റെ പിന്തുടർച്ച, അല്ലാണ്ട് ഇ എം എസിൻ്റെ അല്ല.
അതെ അതെ
എ കെ ഗോപാലിനെ വളരെ ഇതാ പി കൃഷ്ണപിള്ള കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ്, സാധാരണ കമ്മ്യൂണിസ്റ്റുകാരൻ ആരാധിച്ചിരുന്ന നേതാവ് എ കെ ഗോപാലനായിരുന്നു.
എ കെ ഗോപാലൻ. അതെ,
അപ്പോൾ ആ ബലം പിന്നീട് ഇത് നയനാരിലേക്കും നയനാരിൽ നിന്നും ഒരു ദുർലഭ അല്ല എന്താ ദുർലഭ നിമിഷം എന്ന് പറയുമല്ലോ ഇന്ന്, ഒരു പ്രത്യേക നിമിഷത്തിൽ അത് പിണറായി വിജയനിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ടു.
ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ.
അത് അവിടെ തുടങ്ങുകയാണ് അധികാരത്തിൻ്റെ തെറ്റായ ഉപയോഗങ്ങളുടെ വ്യാപ്തി എന്താണെന്ന് ഓരോ ദിവസം ചെല്ലുന്തോറും പിണറായി കാണിച്ചു തരികയാണ്. എന്തെല്ലാം അധികാരത്തിലിരുന്നുകൊണ്ട് വൃത്തികേടുകൾ ചെയ്യാൻ പറ്റും. ഓരോന്ന്, കുടുംബം, കുടുംബത്തെ നന്നായി പഠിപ്പിക്കുക, ജോലി നോക്കുക, കമ്മ്യൂണിസ്റ്റ് ശൈലിക്കപ്പുറം മുമ്പോട്ട് പോവുക, സമ്പത്ത്, ശത്രു എതിർക്കാൻ താല്പര്യമുള്ളവൻ അവൻ്റെ പത്തിക്ക് തന്നെ അടി കൊടുത്ത് ഒതുക്കുക, ഇതെല്ലാം ചെയ്യും. നമ്മുടെ പാർശ്വവർത്തികളെ വളർത്തിക്കൊണ്ടുവരിക, അല്ലെ സ്വന്തക്കാരെ രാഷ്ട്രീയത്തിൽ വളർത്തിക്കൊണ്ടുവരിക. റിയാസിനെ വളർത്തിക്കൊണ്ടുവന്നു, എത്ര പേരെ അതിന് ബലി കൊടുത്തു, എത്ര മിടുക്കന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്നു. കോഴിക്കോട് പ്രദീപ് ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് സമ്പത്തുണ്ടായിരുന്നു, സുധാ ജി സുധാകരൻ, അഴിമതിക്കാരനല്ലാത്ത ചുരുക്കം ചില ആൾക്കാരിൽ ഒരാൾ ജി സുധാകരനായിരുന്നു. ഇവർക്കൊക്കെ എന്ത് പറ്റി? ഇവരെല്ലാം ഇല്ലാതാക്കി. അതായത് റിയാസിനൊപ്പം നിൽക്കുന്ന, റിയാസിനേക്കാൾ കൂടുതൽ വളരാൻ സാധ്യതയുള്ള എല്ലാവരെയും ഇല്ലാതാക്കുകയാണ് ആര് ചെയ്തു? പിണറായി വിജയൻ ചെയ്തത്. അതിൻ്റെ ദുർഫലം ഇന്ന് പിണറായി വിജയന് വേണ്ടി ശക്തമായിട്ട് വാദിക്കാൻ ഏത് നേതാവുണ്ട്? ആശ്രയമാണോ? ചാനൽ ചർച്ച വരുന്ന അനിൽകുമാറാണോ?
പിന്നെ സർ, പിണറായിക്ക് ഒരു ന്യൂനപക്ഷ മുഖത്തിനെ കൊണ്ടുവരണമെന്നും അങ്ങനത്തെ ഒരു കപടത സി പി എമ്മിന് അങ്ങനെ ഒരു കപടതയുണ്ട്,
അല്ല, അത് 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 ഇറക്കാൻ പറ്റുന്ന അതിനേക്കാളൊക്കെ കൂടുതൽ പിണറായി ഒത്തിരി അകന്നു പോയി. ഇനി അങ്ങനത്തെ കളികളും ഡോക്ടറോട് ആ ഇനി ബി ഫെസ്റ്റിവലൊന്നും നടത്തിയ
ഇനി നടക്കില്ല. അത് ഇ എം എസിൻ്റെ കാലം മുതലുള്ളതല്ലേ ഇങ്ങനെ ഈ ഒരു ഒരു ന്യൂനപക്ഷ മുഖത്തെയൊക്കെ കാണിക്കുക, ഈ പുറമേ ഇങ്ങനെ കാണിക്കും, എന്നിട്ട് എന്നാൽ യഥാർത്ഥത്തിൽ ഒന്നുമില്ല.
അല്ലല്ല, ഇ എം എസ് രണ്ടും ചെയ്യും, ഇ ഇ എം എസ് രണ്ടും ചെയ്യും, സദ്ദാമിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ ഇവിടെ ശരീരത്തിനെതിരായിട്ട് സംസാരിക്കുകയും ചെയ്യും.
ആ ഉം അതെ, ഇന്നൊന്ന് പറയും, നാളെ മാറ്റി പറയും.
നാളെ മാറ്റി. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥിരം സ്റ്റൈലാണ്, ഒന്നിനോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല. ഇപ്പോൾ വളരെ പെട്ടെന്ന് പിണറായി വിജയൻ ആരായി? അയ്യപ്പ ഭക്തനായില്ലേ?
അതാ ഞാൻ പറയാൻ വന്നത്.
അല്ല, അങ്ങനെ അങ്ങനെ മാറാൻ
ഇന്നിപ്പോ പഴയ സത്യവാങ്മൂലത്തിനെതിരെ ബദൽ സത്യവാങ്മൂലം കൊടുക്കുമെന്ന് പറയുന്നു.
അത് ഇപ്പോൾ കരുണാകരൻ വലിയ ഭക്തനായിരുന്നു.
പിന്നെ സാർ, എല്ലാത്തിലും ഒരു ചെറിയ ലൂപ്പ് ഹോൾ രക്ഷപ്പെടാൻ വേണ്ടി ഇടാറുണ്ട്.
അല്ല അല്ല ഇവിടെ ഇവിടെ നോക്കണ്ട, സമുദായ സംഘടന, കരുണാകരൻ എല്ലാ സമുദായ സംഘടനകളായിട്ട് നല്ല ബന്ധവും അവരെ തൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിലും മിടുക്കനായിരുന്നു. പക്ഷെ കരുണാകരൻ എത്രയോ പ്രാവശ്യം തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും കണ്ണ തൃശ്ശൂർക്കും കണ്ണൂർക്കും പോയിട്ടുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ വെള്ളാപ്പള്ളിയെ കാണാനോ സുകുമാരൻ നായരെ നാരായണപ്പണിക്കരെ കാണാനോ കയറിയിട്ടുണ്ടോ?
അങ്ങനെ നേരിട്ടൊന്നും പോയി കണ്ടിട്ടൊന്നുമില്ല.
അല്ല, അങ്ങനെ കയറി അങ്ങനെ പോകുന്ന വഴിക്കെല്ലാം കയറി അറ്റൻഡൻസ് എടുക്കുന്ന ഇല്ല.
അങ്ങനെ ഒരു സ്നേഹപ്രകടനം നേരിട്ട് നടത്തിയ അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ഇവന്മാർ സമുദായ സംഘടന കോടിയേരി ബാലകൃഷ്ണൻ തൊട്ടുള്ള എല്ലാവരും സമുദായ സംഘടനകളെ പ്രീതിപ്പെടുത്തുന്നതാണ്.
അവർ നേരെ തിരിച്ച് കരുണാകരനെ കാണും. ഇല്ല സാർ, അവരെല്ലാം കരുണാകരന്റെ കാലത്ത് തിരിച്ച് കരുണാകരനെ കാണാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. ആ അതാണ് കരുണാകരന്റെ ഒരു പവർ.
അതുകൊണ്ട് അല്ല കരുണ അല്ല കരുണാകരൻ മാ കരുണാകരൻ മാന്യമായിട്ട് അവരെ കൈകാര്യം ചെയ്തു. അല്ലാണ്ട് സമുദായ ഇപ്പോൾ രമേശ് ചെന്നിത്തല പോലും സമുദായ സുകുമാരൻ നായർ സാറിനെ കണ്ടിട്ട് എനിക്കൊരു എഴുത്ത് വേണം, പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രസിഡന്റ്, ആ അല്ല പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി, ഈ കത്തുമായി വരുന്ന രമേശ് ചെന്നിത്തല എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്, അദ്ദേഹത്തിനൊരു താക്കോൽ സ്ഥാനം കൊടുക്കണമെന്ന് സുകുമാരൻ നായരുടെ എഴുത്തും മേടിച്ചുകൊണ്ട് വന്നാണ് ആര് മന്ത്രിയെ, രമേശ് മന്ത്രിയെ.
തീർച്ചയായിട്ടും അവരെ നിർത്തേണ്ടടുത്ത് നിർത്തിയിട്ടുണ്ട്. രമേശ് രമേശ്
അങ്ങനെയുള്ളവർ സംഘടന നശിപ്പിക്കും ആത്യന്തികമായിട്ട്.
എല്ലാവരും എല്ലാ പാർട്ടിക്കും ബാധകമാണത്. ആ രീതി, ആ സ്റ്റൈലിലേക്കുള്ള പ്രവർത്തനം എങ്ങോട്ട് പോയി? ഇത് വെള്ളാപ്പള്ളി പറയുന്നതാണ് ആർക്ക് കാര്യം?
പിണറായിക്ക്.
പിണറായി കാര്യം. വെള്ളാപ്പള്ളിയെ വേണം നാളെ ശ്രീനാരായണ ഗുരുവിന് പകരം വെള്ളാപ്പള്ളിയുടെ പ്രതിമ ഇതുപോലെ സിമെൻറ്റ് പ്രതിമ വയ്ക്കാൻ സർക്കാർ തന്നെ ധനസഹായം കൊടുക്കും. ആ രീതിയിലേക്ക് മാറി. അതിൻ്റെ കാരണം അതിന് ഇപ്പോൾ ശബരിമല ലോക അയ്യപ്പ സമ്മേളനത്തിന് പിന്തു
സാർ, അതും ഒരു ലൂപ്പ് ഹോൾ അവർ കണ്ടുവച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ചെയ്യും.
പക്ഷേ ദേവസ്വം ലെറ്റർ ലെറ്റർ പാഡ് ആരുടെയാണ്?
സർക്കാർ പറയുന്നത് ദേവസ്വം ബോർഡ് ചെയ്യും. അല്ല, അത് അങ്ങനെയാണ് പറയുന്നത് സാർ.
അല്ലല്ല, ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ കത്തല്ല,
പറഞ്ഞു കേട്ടുകഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് വേറെ ഏതോ ഒരു സർക്കാരുമായി ബന്ധമില്ലാത്ത വിഭാഗം.
സർക്കാരിൻ്റെ എമ്പളമുള്ള ഇതിലാണ് കത്തെഴുതിയിരിക്കുന്നത്, ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, അതൊരു രക്ഷപ്പെടാൻ വേണ്ടിയല്ല സാർ. നാളെ ഇവരിത് മാറ്റി പറയൂലെന്ന് ആര് കണ്ട്?
ഇല്ല, പിണറായി വിജയൻ പിണറായി വിജയൻ ആയതുകൊണ്ട് ഇപ്പോൾ എം എ ബേബി ഇത് പറഞ്ഞിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതൊരു മുന്നറിയിപ്പാണ്.
നമുക്ക് അതിലേക്ക് തന്നെ വരാം.
ഞാൻ കേരള രാഷ്ട്രീയത്തിലേക്ക് ഇടപെടാൻ ഉദ്ദേശിക്കുന്നു. എനിക്ക് ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ കോൺഗ്രസിൻ്റെ എം പിമാരെല്ലാം എങ്ങനെയെങ്കിലും അസംബ്ലി മത്സരിക്കണം എന്ന് വിചാരിച്ച് നടക്കുക. കാരണം ഇവിടെ ജയിക്കുമെന്നും ജയിച്ചാൽ മന്ത്രിയാകാമെന്ന് വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ എം എ ബേബി കരുതുന്നതിന് അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ ബംഗാൾ ഇലക്ഷൻ നടക്കുന്നുണ്ട് ഇപ്പോൾ തന്നെ, ഉടൻ തന്നെ.
ഉം.
ആ ബംഗാൾ ഇലക്ഷനോട് തോറ്റു, കേരളം കൂടെ തോറ്റു കഴിഞ്ഞാൽ പിന്നെ സി പി എം അഖിലേന്ത്യാ തലത്തിലുമില്ല. പിന്നെ കേരളത്തിൽ വന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാം. അതാണ് ബേബി. ഇപ്പം ഇവിടെ ഉണ്ട് ബേബിക്ക് പറ്റിയ ആൾക്കാരുണ്ട്. ബേബിയുണ്ട്, ജി സുധാകരനുണ്ട്, തോമസ് ഐസക്കുണ്ട്, അങ്ങനെ എത്ര പേരുണ്ട്. ഈ പറഞ്ഞ സമ്പത്തൊക്കെ ആ കൂട്ടത്തിൽ വരാം. അപ്പോൾ ഇവിടെ ഒരു തിരുവിതാംകൂർ ലോബി, കണ്ണൂർ ലോബിക്ക് ബദലായിട്ടൊരു തിരുവിതാംകൂർ ലോബി ഇവിടെ വളർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ സൂചനകളാണ് എം എ ബിയുടെ പ്രസ്ഥാനങ്ങളിൽ നിന്ന് കാണുന്നത്. നാളെ ഇത് പിണറായി വിജയൻ ആവർത്തിച്ച് പറയുമ്പോൾ ഞങ്ങളത് അവിടെ എത്തിക്കഴിഞ്ഞു, ഇനി അവിടെ തമ്പാ എന്നാ തമ്പാനൂരെത്തി, ഇനി സെക്രട്ടേറിയറ്റിലേക്ക് വന്നാൽ മതി, മൂന്നാമത്തെ ടേമിനും വിചാരിച്ചിരിക്കുന്ന പിണറായിയുടെ മുമ്പിലേക്ക് എം എ ബേബി ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു ബോംബാണിത്. അല്ല ഇവർ പറയണം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഉറപ്പുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഉറപ്പാണ് കേരള അല്ല എന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ നിങ്ങളുടെ സുരക്ഷ എൻ്റെ കയ്യിലാണ്, അങ്ങനെ പറയാൻ പിണറായിക്ക് പറ്റുമോ? ഇപ്പോൾ പറയാൻ പറ്റുമോ? അതായത് ഇപ്പോൾ പിണറായിക്ക് തന്നെ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിണറായി അവിടെ നോക്കുന്നത് പാർട്ടി ജയിച്ചില്ലെങ്കിലും ബി ജെ പിക്കാരൻ എവിടെയെങ്കിലും ഒരു അഡ്രസ്സ് കിട്ടി കേന്ദ്രത്തിൽ അവിടെ ബി ജെ പി ഉണ്ട്, എൻ്റെ കാര്യം സേഫ് എന്നുള്ള രീതിയിലാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ബേബി ഇതിനെ ഈ അവസരം എങ്ങനെ ഉപയോഗിക്കും? എന്ത് വൃത്തികേട് കളിക്കുന്നതിനും മടിയില്ലാത്ത ആളാണ് ബേബി. എം ആ ബേബി. പല ആരോപണങ്ങളും ബേബിയുടെ പേരിലുണ്ട്. പിന്നെ ബേബിക്കെതിരായിട്ടുള്ള ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റുന്ന ആയുധങ്ങളൊക്കെ ചിലപ്പോൾ ആരുടെ കയ്യിൽ കാണും?
പിണറായി
പിണറായിയുടെ കയ്യിൽ കാണും. പക്ഷേ പിണറായിക്കെതിരായിട്ടുള്ള ആയുധങ്ങൾ ബേബിയുടെ കയ്യിലും കാണും. ഇപ്പം എല്ലാവരുടെ കയ്യിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധങ്ങളായി. അതുകൊണ്ട് ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. ആറ്റം ബോംബിൻ്റെ കൂട്ടാണ്. പാകിസ്ഥാൻ്റെ കയ്യിൽ ആറ്റം ബോംബ്, ഇന്ത്യയുടെ കയ്യിൽ ആറ്റം ബോംബ്, ചൈനയുടെ കയ്യിൽ ആറ്റം ബോംബ്. ഈ ബോംബ് എവിടെ ഇട്ടാലും പൊട്ടും, രണ്ടു എല്ലാ രണ്ടു കൂട്ടരും നശിക്കും.
പൊട്ടും.
അതുകൊണ്ട് ഈ ബോംബ് പ്രയോഗിക്കാൻ പറ്റാതിരിക്കുക. അതാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രീയ കേരള രാഷ്ട്രീയം നേരിടുന്ന പ്രതിസന്ധി. കാഴ്ചപ്പാടുള്ള
ബേബിക്ക് ഒരു വേള ഒരു വേള ഇത് അറിയാം അല്ലേ?
ബേബിക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഉം.
ഇപ്പം അച്യുതാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ബേബി ആരാന്ന് കൃത്യമായിട്ടറിയാം.
അതെ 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 അതെ
ബേബി ആരാന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം.
അതെ.
ഐസക് ആരാന്ന് കൃത്യമായിട്ടറിയാം. ഇവർക്കൊക്കെ ഇത്രയും കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അതിനകത്ത് നേരിട്ട് നിൽക്കാൻ പറ്റുന്ന സുധാകരൻ മാത്രമേ കാണുള്ളൂ ചിലപ്പോൾ.